ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുന്ദരി ശരത്തിനെ കാണാൻ പോയ വിവരം അച്ചമ്മ അറിയാൻ കേട്ടോ. അച്ചമ്മയോട് ശരത്തിൻ്റെ അമ്മ തന്നെയാണ് പറയുന്നത്, ഇന്ന് സുന്ദരിക്ക് ശരത്തിനെ കാണണമെന്ന് പറഞ്ഞ് ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാണെന്നറിയില്ല എന്നൊക്കെ പറയുമ്പോൾ അച്ചമ്മയുടെ മനസ്സിൽ ചില മോഹങ്ങളൊക്കെ അങ്ങ് വരികയാണ് കേട്ടോ. സുന്ദരിയെ ശരത്തിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം എന്നുള്ള ഒരു ആഗ്രഹമൊക്കെ അച്ചമ്മയുടെ മനസ്സിൽ വരികയാണ്. പിന്നീട് അച്ചമ്മ മഴയെ സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്. അപ്പോൾ സുന്ദരിയുടെ ഓഫീസ് കാർ അവിടെ കിടക്കുന്നത് കാണുകയാണ്. അപ്പോൾ അച്ചമ്മ മനസ്സിൽ കരുതാണ്, ആ സുന്ദരി ഇത്ര പെട്ടെന്ന് ശരത്തിനെ കണ്ടു വന്നോ എന്നൊക്കെ അങ്ങനെ കരുതിയിട്ട് വീട്ടിലേക്ക് അങ്ങ് കയറുകയാണ്. അങ്ങനെ വിനീതും മാലിനിയും അവിടെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ സുന്ദരി വന്നോ എന്നങ്ങ് ചോദിക്കുമ്പോൾ ആ സുന്ദരി ചേച്ചി വന്നു, എന്നിട്ട് അപ്പം തന്നെ പോയി, അത് വിനീതേട്ടൻ്റെ കാർ എടുത്തോണ്ടാ പോയത് എന്നൊക്കെ പറയട്ടോ. അതെന്താ, ആരെ കാണാനാ പോയത്, അതൊന്നും പറഞ്ഞില്ല. വിനീതേട്ടനെ ഫോൺ വിളിച്ച് നിന്റെ കാർ ഒന്ന് വേണം എന്ന് പറഞ്ഞ് വിളിച്ച് അങ്ങനെയാണ് ഞാൻ വീട്ടിലേക്ക് വന്നത്. ഞാൻ കടയിലായിരുന്നു, ആ സമയത്താണ് സുന്ദരി വിളിച്ച് നിന്റെ കാർ ഒന്ന് വേണമെന്ന് പറഞ്ഞത്, അങ്ങനെയാണ് ഞാൻ വീട്ടിലേക്ക് വന്നത്. എന്താ എന്താ അച്ഛമ്മ ചോദിക്കാനേ എന്ന് പറയുമ്പോൾ ആ സുന്ദരി പോയിട്ടുള്ളത് എവിടേക്കാന്നുള്ളത് എനിക്കറിയാം. ഏ എവിടേക്കാ, എങ്ങനെ അച്ഛമ്മ അറിഞ്ഞത്? ഞാനോ, ഞാൻ ശരത്തിൻ്റെ അമ്മയെന്ന് മഴയുടെ സ്കൂളിൽ വെച്ച് കണ്ടു, ആദ്യം വിളിക്കാൻ വേണ്ടി വന്നിരുന്നു. അപ്പോഴാണ് എന്നോട് പറഞ്ഞത് ശരത്തിനെ ഫോൺ വിളിച്ചിരുന്നു അത്ര സുന്ദരി, എന്നിട്ട് അത്യാവശ്യമായിട്ട് കാണണമെന്നൊക്കെ പറഞ്ഞു അത്രേ. ആണോ, എന്നിട്ട് നമ്മുടെ അടുത്തൊന്നും അത് പറഞ്ഞില്ലല്ലോ സുന്ദരി ചേച്ചി, പിന്നെ എന്തിനാവും ശരത്തിനെ ഇപ്പോൾ കാണാൻ വേണ്ടി പോയത്? ശരത്തുമായിട്ട് ഭയങ്കര ദേഷ്യത്തിലായിരുന്നല്ലോ. ശരത്ത് എന്ന് പേര് കേൾക്കുമ്പോൾ തന്നെ സുന്ദരി ചേച്ചിക്ക് ഭയങ്കര കലിപ്പായിരുന്നല്ലോ, പിന്നെ എന്തു പറ്റി എന്നൊക്കെ ഇങ്ങനെ മാലിനി പറയാം കേട്ടോ. അപ്പോൾ വിനീത് പറയും, അത് അവരുടെ ഓഫീസ് കാര്യങ്ങൾ എന്തെങ്കിലും സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയതാവും, കാരണം അയാളും ഒരു കലക്ടറായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാര്യങ്ങളൊക്കെ അയാളുമായിട്ടൊന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചറിഞ്ഞ് ചെയ്യാം എന്ന് കരുതിയിട്ടുണ്ടാവും, അതിൻ്റെ വല്ല കാര്യത്തിനും പോയതാവും സുന്ദരി എന്നങ്ങ് പറയട്ടെ. അപ്പോൾ അച്ചമ്മ പറയും, നീ ഒന്ന് വെറുതെ ഇരുന്നടാ വിനീത്, അതൊന്നുമല്ല, സുന്ദരി തനിച്ചാണ് അവിടേക്ക് പോയത്, പിന്നെ നമ്മളോട് ആരോടും ശരത്തിനെ കാണാൻ പോകുന്നത് പറഞ്ഞിട്ടുമില്ല, അപ്പോൾ അതിലെന്തോ ഒരു വശപ്പശകുണ്ട്. എന്തായാലും സുന്ദരിക്ക് ശരത്തിനോടുള്ള ആ ഒരു ദേഷ്യമൊക്കെ മാറിയിട്ടുണ്ട്. ആ ദേഷ്യം മാറിയതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, അവൾക്ക് ചിലപ്പോൾ ശരത്തിനോട് ചെറിയൊരു കമ്പം തോന്നിക്കാണും. അങ്ങനെയെങ്കിൽ ആ ഒരു ഇഷ്ടം ഇനിയൊരു വലിയ ഇഷ്ടം തന്നെ ആയാൽ മതിയായിരുന്നു. എന്തൊക്കെയാ ഈ അച്ചമ്മ പറയുന്നത് വിനീത് അങ്ങ് പറയൂട്ടോ. നീ ഒന്ന് വെറുതെ ഇരുന്നാടാ, എൻ്റെ സംശയം ശരിയായാൽ മതിയായിരുന്നു. എങ്ങനെയെങ്കിലും എൻ്റെ സുന്ദരി മോളുടെ കല്യാണം ഒന്ന് നടത്തണം. അവനും ഒരു കുഞ്ഞുണ്ട്, സുന്ദരിക്കും ഒരു കുഞ്ഞുണ്ട്, രണ്ടു പേരും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കണം, അതാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. സുന്ദരിക്കും വേണ്ടേടാ ഒരു ജീവിതം, അവൾ എന്നും ഇങ്ങനെ തനിച്ച് നടന്നാൽ മതിയോ എന്നൊക്കെ പറയുമ്പോൾ ആ ഇതൊക്കെ പറഞ്ഞും കൊണ്ട് സുന്ദരിയുടെ അടുത്തേക്ക് അങ്ങ് ചെന്ന് നോക്ക് അച്ചമ്മ, അച്ചമ്മയുടെ വയറ് നിറച്ചങ്ങ് കിട്ടും എന്നൊക്കെ പറയും. അതൊക്കെ ഞാൻ ഏറ്റു, നീ ഇതൊന്ന് പൊളിക്കാതിരുന്നാൽ മതി, സുന്ദരി വരുന്ന സമയത്ത് നീ ഒന്നും അറിയാത്ത ഭാവത്തിൽ അവിടെ ഇരുന്നാൽ മതി, അല്ലാതെ ഇതിൽ ഇടപെടാനൊന്നും നിൽക്കണ്ട എന്നങ്ങ് പറയുമ്പോൾ ഞാനെന്താ ഇടപെടുന്നത്, എനിക്കെന്താ സുന്ദരി ശരത്തിനെ കല്യാണം കഴിക്കുന്നതുകൊണ്ട് എനിക്കൊരു ദേഷ്യവുമില്ല, പിന്നെന്താ അച്ചമ്മ അങ്ങനെയൊക്കെ പറയുന്നത്?
ഇനി എഴുതാപ്പുറമൊന്നും വായിക്കണ്ട, ഞാനത് എങ്ങനെയാ കൈകാര്യം ചെയ്യാൻ പോകുന്നതെന്ന് നീ കണ്ട് നിന്നാൽ മാത്രം മതി എന്നൊക്കെ പറയുമ്പോൾ മാലിനിയും കൂടി പറയണേ, ഞാനും അച്ഛമ്മയും കൂടി ഈ പ്ലാൻ ചെയ്തോളാം, വിനീതേട്ടൻ ഇതിൽ ഇടപെടണ്ട കേട്ടോ എന്നങ്ങ് പറയട്ടോ മാലിനി. ഞാനൊന്നും ഇടപെടുന്നില്ല, നിങ്ങൾ എന്തായാലും ഇത് എങ്ങനെയാന്ന് വെച്ച് സുന്ദരിയോട് അവതരിപ്പിച്ചു, എനിക്കൊരു കുഴപ്പവുമില്ല എന്നൊക്കെ പറയട്ടോ. ആ എന്തായാലും സുന്ദരി വരുന്ന സമയത്ത് നമ്മളെ അടുത്തേക്ക് അങ്ങ് സുന്ദരി വന്നിട്ട് പറയാണ്, ഞാനിങ്ങനെ ശരത്തിനെ കാണാൻ പോയിരുന്നു എന്നുള്ള കാര്യം തുറന്നു പറയുകയാണെങ്കിൽ സുന്ദരിയുടെ മനസ്സിൽ ഒന്നും തന്നെ ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. സുന്ദരി ആ ശരത്തിനെ അങ്ങനെ ഒന്നും കാണുന്നില്ല എന്ന് മനസ്സിലാക്കും. അതല്ല, സുന്ദരി നമ്മളോട് ശരത്തിനെ കണ്ട കാര്യം മറച്ചു വെക്കുകയാണെങ്കിൽ അതിൽ നിന്നും മനസ്സിലാക്കണം ശരത്തിനോട് ഒരു പ്രത്യേക കമ്പം സുന്ദരിക്ക് തോന്നിത്തുടങ്ങിയിട്ടുണ്ട് എന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം എന്നങ്ങ് പറയുമ്പോൾ വിനീത് പറ, അച്ഛമ്മയുടെ കണ്ടുപിടുത്തം അപാരമാണല്ലോ, ഈ വയസ്സുകാലത്ത് അച്ഛമ്മയ്ക്ക് ഇതൊക്കെയാണോ അറിയുന്നത്? എന്താടാ എനിക്ക് വയസ്സായി എന്ന് കരുതിയിട്ടേ പ്രായം കൂടുന്തോറും അറിവ് കൂടുകയാണ് ചെയ്യുക, അല്ലാതെ നിന്റെ പോലെ കുത്തിത്തിരിപ്പല്ല ഞാൻ പറയുന്നത്. അയ്യോ ഞാനൊരു കുത്തിത്തിരിപ്പും പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ അച്ഛമ്മയുടെ കണ്ടുപിടുത്തം നീ കണ്ടോ. സുന്ദരി ഇവിടെ വന്ന് നേരിട്ട് എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ സുന്ദരിക്ക് ശരത്തിനോട് എന്തോ ഒരു കമ്പമുണ്ട്, അത് ഉറപ്പുള്ള കാര്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവർ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മുരുകനാണെങ്കിലോ മനസ്സിൽ ഓരോന്നിങ്ങനെ ആലോചിച്ച് കൂട്ടാൻ കേട്ടോ. അപ്പോൾ ആ സമയത്ത് ലതയുടെ തലയിൽ എണ്ണ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലതയാണെങ്കിലോ വായ തോരാതെ തന്നെ സുന്ദരിയുടെ ഗുണങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. പക്ഷെ അതൊന്നും തന്നെ മുരുകൻ്റെ മനസ്സിലേക്ക് അങ്ങ് കയറി പോകുന്നില്ല. മുരുകൻ നേരെ ചാമുണ്ടേശ്വരി സ്ഥലത്തെക്കുറിച്ച് സുന്ദരി പറഞ്ഞ ആ കാര്യങ്ങൾ മാത്രമായിരിക്കും കേട്ടോ മുരുകൻ മനസ്സിലിങ്ങനെ ആലോചിക്കുന്നത്. അങ്ങനെ ലത പറയാണ്, ഞാൻ സുന്ദരി മേഡത്തിനെ ആദ്യം കണ്ടപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു പേടി തന്നെയാണ്, ജാടയുള്ള സ്ത്രീയാണെന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ അങ്ങനെയല്ല, സുന്ദരി മേഡത്തിനോട് അടുത്തപ്പോഴാണ് അറിഞ്ഞത് നല്ല മനസ്സിൻ്റെ ഉടമയാണ്, കളിക്കാനും ചിരിക്കാനും തമാശ പറയാനും ഒപ്പം സ്നേഹവും, എന്നാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പേടിയുമുണ്ട്. പക്ഷേ ശരത്ചന്ദ്രൻ സാറിനോട് അങ്ങനെ ആയിരുന്നില്ല, ഞങ്ങൾക്ക് സംസാരിക്കാൻ തന്നെ പേടിയായിരുന്നു, നല്ല ഗൗരവമായിരുന്നു. പക്ഷേ എല്ലാ കാര്യങ്ങളും നീറ്റായിട്ട് തന്നെ ചെയ്തിരുന്നു. സുന്ദരി മാഡവും അങ്ങനെ തന്നെയാണ്. പക്ഷേ സുന്ദരി മാഡം എല്ലാത്തിനും ഒപ്പം ഞങ്ങളുടെ കൂടെയുണ്ട്. ഞാൻ ഈ കാര്യം എന്നോട് പറഞ്ഞ സമയത്ത് സുന്ദരി മാഡം ശരിക്കും എൻ്റെ കൂടപ്പിറപ്പിനെ പോലെയാണ് എന്നോട് സംസാരിച്ചത്. എന്നിട്ടാണ് എന്നോട് പറഞ്ഞത് ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ പോയി പൊങ്കാലയിട്ടാൽ എന്തായാലും നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞ കാര്യം. അതുകൊണ്ട് ഏട്ടാ നമുക്ക് എന്തായാലും പോവണം എന്നങ്ങ് പറയട്ടോ. അപ്പം മുരുകൻ ഇതൊന്നും കേൾക്കുന്നുണ്ടാവില്ല. എന്താ ഏട്ടനൊന്നും മിണ്ടാത്തത്? ഏ എന്താ നീ പറഞ്ഞത്? ഞാൻ പറഞ്ഞ കാര്യം വല്ലതും ഏട്ടൻ കേട്ടോ? എന്താ നീ പറഞ്ഞത്? ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ സുന്ദരി പറഞ്ഞില്ലേ പോവാൻ, അവിടേക്ക് പോവണം എന്നാ പറഞ്ഞ്. ഇനി മതി എൻ്റെ തലയിൽ എണ്ണ ഇട്ടത്. ഞാൻ പറയുന്നതൊന്നും തന്നെ ഈ ഏട്ടൻ കേൾക്കുന്നില്ല.
ആദ്യം ആ ഞാൻ ഈ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഒരു തീരുമാനമെടുക്കുക, എനിക്ക് എന്തായാലും ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ പോവണം എന്നങ്ങ് പറഞ്ഞ് വാശി പിടിച്ച് കുറച്ച് ദേഷ്യത്തോടു കൂടി ലത പിന്നെ അവിടുന്ന് അങ്ങ് കയറി പോവാണ് കേട്ടോ. അപ്പോൾ മുരുകൻ ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഈ ചാമുണ്ടേശ്വരി ക്ഷേത്രം ഇനി എനിക്കൊരു തലവേദന ആവുമെന്നാണല്ലോ തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ മുരുകനും മനസ്സിൽ കരുതാണ്. പിന്നീട് സുന്ദരി വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ അച്ചമ്മയും മാലിനിയും വിനീതും കൂടി അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ സുന്ദരി ചോദിക്കുകയാണ്, എന്താ എല്ലാവരും കൂടി ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന, ഭക്ഷണം വല്ലതും കഴിക്കാൻ പോകുന്ന പോലെയുണ്ടല്ലോ, എന്ത് പറ്റി, എന്താ സ്പെഷ്യൽ വല്ലതും ഉണ്ടാക്കിയോ എന്നങ്ങ് ചോദിക്കുക കേട്ടോ. എന്ത് സ്പെഷ്യൽ? സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്നത് എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിലല്ലേ എന്ന് അച്ചമ്മ അങ്ങ് ഒന്ന് ഒരു ആക്കിയ രീതിയിൽ അങ്ങ് സംസാരിക്കും. എന്താ അച്ചമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല, നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുമല്ലോ, അത് കല്യാണത്തിനൊക്കെയല്ലേ. ഒരു പെണ്ണും ഒരു ചെറുക്കനും കൂടി സംസാരിക്കുന്നതും ഒരു പെണ്ണും ഒരു ചെറുക്കനും വിവാഹിതരാവുന്നതൊക്കെ അങ്ങനെയുള്ള നല്ല നല്ല ആഘോഷങ്ങൾ വരുമ്പോഴൊക്കെയല്ലേ നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുന്നത്. എന്തൊക്കെയാണ് ഈ അച്ചമ്മ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നങ്ങ് പറയട്ടെ. അപ്പോഴാവും മഴ അവിടേക്കങ്ങ് വരികയാണ്. എന്നിട്ട് ഒരു ചെസ് ബോർഡുമായിട്ടാണ് വരും. അമ്മേ, അമ്മൂട്ടി എൻ്റെ കൂടെ കളിക്കാൻ വരുന്നോ? എനിക്ക് മാസ്റ്റർ പഠിപ്പിച്ചെന്ന ചെസ്സൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതെവിടുന്നാണ് എനിക്ക് ചെസ്സ്? എനിക്ക് മാസ്റ്റർ ഗിഫ്റ്റ് തന്നതാണ്. ആണോ? എന്ന മോള് പോയി കളിച്ച്, അമ്മയ്ക്കിതൊന്നും അറിയില്ല, അമ്മേനെ ഞാൻ പഠിപ്പിച്ചു തരാം, മാസ്റ്റർ എന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ അമ്മേനെയും പഠിപ്പിച്ചു തരാം എന്നങ്ങ് പറയട്ടോ. അപ്പോൾ സുന്ദരി പറയും, മോള് ഇപ്പോൾ പോയി കളിച്ച് അമ്മ പിന്നെ കളിക്കാൻ വരാം, അമ്മയ്ക്കിപ്പോൾ നല്ല തലവേദനയുണ്ട്, അമ്മ ഇപ്പോൾ ഒരാളെ കാണാൻ വേണ്ടി പോയിട്ട് വരികയാണ്, പിന്നെ ഡ്രൈവ് ചെയ്തതൊക്കെയല്ലേ, അതുകൊണ്ട് അമ്മയ്ക്ക് നല്ല തലവേദന ഉണ്ട്, മോൾ പോയി കളിച്ചിട്ടോ എന്നും പറഞ്ഞിട്ട് മഴയെ അവിടെ നിന്ന് അങ്ങ് പോ പറഞ്ഞേക്കാം കേട്ടോ. അപ്പോൾ അച്ഛമ്മ വളരെ ആകാംക്ഷയോട് കൂടി ചോദിക്കുക, ആരെ കാണാനാ നീ പോയത് സുന്ദരി എന്നങ്ങ് ചോദിക്കുമ്പോൾ സുന്ദരി തന്നെ അങ്ങ് അത്ഭുതപ്പെടുകയാണ് കേട്ടോ. എന്താ അച്ഛമ്മ ഇത്ര ആകാംക്ഷയോട് കൂടി ചോദിക്കുന്നത് എന്നങ്ങ് വിചാരിക്കുകയാണ്. അപ്പോൾ എന്താ എന്താ സുന്ദരി നീ ഒന്നും പറയാത്തത്? അത് അച്ഛമ്മ അതൊക്കെ പിന്നെ പറയാം, എനിക്ക് ഭയങ്കര തലവേദന, അച്ഛമ്മ എനിക്ക് നല്ല കടുപ്പത്തിലൊരു ചായ ഇട്ടുകൊണ്ട് വരുമോ എന്നങ്ങ് ചോദിക്കുമ്പോൾ അതിനെന്താ ഞാൻ ഇപ്പോൾ ഇട്ടുകൊണ്ട് വരാം എന്നങ്ങ് പറഞ്ഞിട്ട് കിച്ചണിലേക്ക് പോവാട്ടോ. അപ്പോൾ മാലിനിയും കൂടെ വിളിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ സുന്ദരി പോകുമ്പോൾ അച്ഛമ്മ അങ്ങനെ ഒരു മുള്ളു മുനയിൽ തന്നെ പറയാണ്, അല്ല ഇത്ര തിടുക്ക പിടിച്ചിട്ട് ആരെയാണ് കാണാൻ പോയത്? അല്ല ഇനി വേറെ വല്ല ഞങ്ങളോട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ സുന്ദരി തന്നെ വിചാരി, എന്ത് ഈ അച്ഛമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്താ അച്ഛമ്മയുടെ മനസ്സിലുണ്ടല്ലോ എന്നുള്ള ധാരണയുണ്ട് കേട്ടോ. അങ്ങനെ സുന്ദരി ഒന്നും പറയാതെ അവിടുന്ന് അകത്തേക്ക് അങ്ങ് പോവാണ്. അങ്ങനെ മാലിനിയോട് പറയണ, വാ നമുക്ക് ചായ ഇട്ട് കൊടുക്കാം, പക്ഷേ ഞാൻ പറഞ്ഞത് ശരിയല്ലേ, സുന്ദരി നമ്മളോട് ശരത്തിനെ കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞില്ല, അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? സുന്ദരിക്ക് മനസ്സിൽ ശരത്തിനെ കുറിച്ച് എന്തോ ഒന്ന് ഉണ്ട് എന്നല്ലേ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് എന്നൊക്കെ പറയുമ്പോഴാവും ഈ അച്ചമ്മയ്ക്ക് എന്തിൻ്റെ കേടാ, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്നങ്ങ് മാലിനി പറയുമ്പോൾ നിനക്കാണോ അറിയാം, എനിക്ക് എനിക്ക് മനസ്സിലാവും എൻ്റെ സുന്ദരിയുടെ മനസ്സ് എന്നങ്ങ് പറയുമ്പോൾ ഈ അച്ചമ്മയ്ക്ക് ഒന്നും അറിയില്ല. അതെ, നിനക്ക് നിൻ്റെ ചെറുപ്പത്തിലെ കുറേ ചെക്കന്മാരൊക്കെ പേപ്പറും കയ്യും കാലൊക്കെ കാണിച്ച് നിന്നോട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞില്ല, അതുപോലെയല്ല കേട്ടോ ഇത് എന്നങ്ങ് പറയും. അതെന്താ അച്ചമ്മ എന്നെ കൊച്ചാക്കി കാണുന്നത് എന്നങ്ങ് പറയുമ്പോഴാണ് അവിടേക്ക് വിനീത് വരികയാണ്. ആ അങ്ങനെയൊക്കെ ഉണ്ടായോ, ഇത് എനിക്കാകെ ഇഷ്ടം തോന്നിയത് എൻ്റെ പുറകെ നടന്നവരോടൊന്നുമല്ല, ഈ നിൽക്കുന്ന ഈ വിനീതേട്ടനോട് മാത്രമാണ് എന്നങ്ങ് പറയും. ഓ, നിങ്ങളുടെ ഒരു പഴയ പ്രേമകഥ പറയലല്ല, ഇപ്പം എൻ്റെ സുന്ദരിയുടെ കാര്യമാണ് എനിക്ക് അറിയേണ്ടത് എന്നങ്ങ് പറയട്ടോ. ആ സുന്ദരിയുടെ അടുത്തേക്ക് അച്ഛമ്മ അങ്ങ് ചെന്ന് നോക്ക്, അപ്പോൾ അറിയാം, വിവരം അറിയും. ശരത്തിനെ കാണാൻ പോയത് അതിനൊന്നും വേണ്ടിയിട്ടല്ല, വേറെ എന്തെങ്കിലും കാര്യത്തിനാണ്, ഈ അച്ഛമ്മ വെറുതെ എഴുതാപ്പുറം വായിക്കുകയാണ് എന്നങ്ങ് പറയുമ്പോൾ നീ വിചാരിക്കുന്ന പോലെയല്ലടാ, ഞാൻ പറയുന്നതാണ് ശരി. സുന്ദരിയെയും ശരത്തിനെയും എങ്ങനെയെങ്കിലും ഒന്നിപ്പിക്കണം, അതാണ് എൻ്റെ മനസ്സിലുള്ള ആകെയുള്ള ആഗ്രഹം. ചാമുണ്ടേശ്വരി ഒന്ന് എൻ്റെ ഈ പ്രാർത്ഥന ഒന്ന് കേൾക്കണമേ എന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ പിന്നെ അവിടെ നിന്നങ്ങ് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് മുരുകനാണെങ്കിലോ ചാമുണ്ടേശ്വരി ക്ഷേത്രവുമായിട്ട് സുന്ദരിക്ക് എന്തോ ഒരു ബന്ധമുണ്ടല്ലോ, എൻ്റെ ഏട്ടൻ കൃഷ്ണനെക്കുറിച്ച് നന്നായിട്ട് തന്നെ സുന്ദരിക്ക് അറിയാം, ഇതിലെന്തോ ഒരു വശപ്പശകുണ്ട്. എട്ട് വർഷമായി ലതയുമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെയും എന്നെക്കുറിച്ചുള്ള ഒരു കാര്യവും ഞാൻ ലതയോട് പറഞ്ഞിട്ടില്ല. ഞാൻ ലതയുടെ കയ്യും പിടിച്ച് പുല്ലാറ്റിൻകരയിൽ പോയി ഇറങ്ങിയാൽ മതി, അതോടുകൂടി എൻ്റെ ജീവിതം തീർന്നു. ഞാൻ ലതയുമായിട്ട് അവിടെ ചെന്ന് ഇറങ്ങിയാൽ എല്ലാവരും എന്നോട് ചോദിക്കും, അതോടുകൂടി ലതയ്ക്ക് എൻ്റെ എല്ലാ കാര്യവും മനസ്സിലാവും. ഞാൻ ഇതുവരെയും ലതയിൽ നിന്നും മറച്ചു വെച്ച എല്ലാ കാര്യവും ലതയ്ക്ക് മനസ്സിലാവുകയും ലത എന്നോട് ഒരിക്കലും പൊറുക്കുകയുമില്ല. ഇക്കണ്ട കാലം അത്രയും ഞാൻ എന്നെക്കുറിച്ച് ലതയോട് പറയാത്തതിൻ്റെ പേരിൽ ലത എന്നോട് പിണങ്ങുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പുള്ള കാര്യമാണ്. അതെനിക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. ലത എന്നിൽ നിന്നും അകന്നു പോകുന്നത് പോലും എന്നെക്കൊണ്ട് താങ്ങില്ല. അതുകൊണ്ട് ഒരിക്കലും ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ പോവുകയില്ല. ലതയുമായി ഞാൻ അവിടേക്ക് പോവില്ല. എന്നെക്കുറിച്ചുള്ള ഒരു കാര്യവും ലത അറിയരുത് എന്നൊക്കെ അങ്ങ് മനസ്സിൽ ഉറപ്പിക്കുകയാണ് കേട്ടോ. അപ്പോഴാവും ലത അവിടേക്ക് വരുന്നത്. എന്നിട്ട് എന്തായി ഏട്ടാ, ഞാൻ പറഞ്ഞ വല്ല കാര്യവും ശരി, ഞാൻ സുന്ദരി മേഡത്തിനെ വിളിച്ച് പറയട്ടെ, നമുക്ക് നാളെ തന്നെ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ പോയി പൊങ്കാലയിടാം, നമുക്ക് എന്തായാലും കുഞ്ഞുങ്ങൾ ഉണ്ടാവും എന്നങ്ങ് പറയുമ്പോൾ മുരുകൻ കുറച്ച് ദേഷ്യപ്പെട്ടിട്ട് തന്നെ പറയും, ഒരു ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലും പോവുകയില്ല. അതെന്താ ഏട്ടൻ അങ്ങനെ പറയുന്നത്? നമ്മൾ ഒരുപാട് വഴിപാടും കാര്യങ്ങളൊക്കെ നടത്തിയതാണല്ലോ, പിന്നെ എന്താ ഏട്ടൻ ഇപ്പോൾ ഇതുവരെ ഒന്നും നടത്താത്ത പോലെ പറയുന്നത്? ആ ഇതുവരെ നടത്തിയിട്ടൊന്നും ഇതുവരെ ഒന്നും ഉണ്ടായില്ലല്ലോ, ഒരു കുഞ്ഞിക്കാൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇനിയും അങ്ങനെയുള്ള വഴിപാടുകളും കാര്യങ്ങളും ഒന്നും തന്നെ വേണ്ട. നീ വേണമെങ്കിൽ സമ്മതമാണെങ്കിൽ നിനക്ക് ലീവ് സുന്ദരി മേഡത്തിനെ വിളിച്ച് ചോദിച്ചിട്ട് നാളെ ഞാൻ പറയുന്ന ആ ഡോക്ടറുടെ അടുത്തേക്ക് വരാൻ വേണ്ടി പറ്റുമെങ്കിൽ അത് വാ, അല്ലാതെ ക്ഷേത്രത്തിനൊന്നും ഞാൻ ഇനിയില്ല, ഒരു പൊങ്കാല ഇടാനും ഞാനില്ല. അതുകൊണ്ട് ഇനി എന്നോട് അതിനെക്കുറിച്ച് സംസാരിക്കണ്ട എന്നങ്ങ് പറയും. ദേഷ്യപ്പെട്ട് അകത്തേക്ക് അങ്ങ് പോകുമ്പോൾ ലത ചോദിക്കുക, അപ്പോൾ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ പോകില്ല എന്നാണോ ഏട്ടൻ പറഞ്ഞത്? അതെ, പോകില്ല എന്ന് പറഞ്ഞാൽ പോകില്ല, അതുകൊണ്ട് ഇനി എന്നോട് അത് സംസാരിക്കണ്ട എന്നങ്ങ് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് തന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ ലതയ്ക്ക് തന്നെ ആകെ അങ്ങ് ഭാവവ്യത്യാസം മനസ്സിലാവട്ടെ, എന്ത് പറ്റി ഈ ഏട്ടന് ഇത്രയ്ക്കധികം ദേഷ്യപ്പെടുന്നു, എന്താ ഉണ്ടായത് എന്നൊക്കെ ഇങ്ങനെ ലത ഇങ്ങനെ ചിന്തിച്ചിട്ട് സങ്കടപ്പെട്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ ലത കാണാതെ മുരുകൻ ഇങ്ങനെ എത്തി നോക്കുകയാണ് കേട്ടോ. ലതയുടെ പെരുമാറ്റം എന്താവും, സങ്കടപ്പെടുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ എത്തി നോക്കുകയാണ്. അങ്ങനെ ലതയ്ക്ക് വിഷമമായിട്ടുണ്ട് എന്നുള്ളത് മുരുകന് മനസ്സിലാവാണ് കേട്ടോ. പക്ഷേ മുരുകൻ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. ലതയോടൊന്നും സംസാരിക്കാതെ അവിടെ നിന്ന് അങ്ങ് മാറി നിൽക്കുകയാണ്. അങ്ങനെ ലത മുരുകൻ്റെ ഈ പെട്ടെന്നുള്ള ഭാവവ്യത്യാസം കാണുമ്പോൾ ആകെ സങ്കടപ്പെട്ടുകൊണ്ട് തന്നെ അവിടെ നിൽക്കുകയാണ്. പിന്നീട് ശരത്തിനും ആദിക്കും ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കാൻ കേട്ടോ ദേവിയുടെ അമ്മ, ദേവി ശരത്തിൻ്റെ ഭാര്യയുടെ അമ്മ വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് എന്താ അച്ഛമ്മ എനിക്ക് ഇത് വേണ്ട, ഇതിൽ ഭയങ്കര എരിവുണ്ട് എന്നങ്ങ് പറയുമ്പോൾ കുറച്ചൊക്കെ എരിവ് കൂട്ടണം എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ആ ശരത്ത് പറയണ അത് വല്ലാതെ എരിവൊന്നും കൂട്ടാൻ പാടില്ല, അങ്ങനെ ആകുമ്പോൾ അസുഖങ്ങൾ വരും എന്നൊക്കെ പറയുമ്പോൾ ദേവിയുടെ അമ്മ അങ്ങ് ചൂടായിട്ട് പറയും, ഇതൊക്കെ ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്, ആ സമയത്തെ ഒന്നും പറയാതെ കഴിച്ചിട്ട് അങ്ങ് എണീറ്റ് പോയിക്കോളാം, എനിക്ക് ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ, ഇതൊക്കെ എൻ്റെ ഈ രണ്ട് കൈ കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കി വരുന്നത്, എൻ്റെ കൈ സഹായത്തിന് ഒരാൾ പോലും എനിക്കില്ല, ഒരു പണിക്കാരി പോലും എനിക്കില്ല എന്നങ്ങ് പറയുമ്പോൾ അത് ശരത്തിനങ്ങ് വിഷമം വരികയാണ് കേട്ടോ. ദേവിയുടെ അമ്മ അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി തരുന്നത് എന്നുള്ള കാര്യം ശരത്തിന് മനസ്സിലാവാണ്. അപ്പോൾ കൈസഹായത്തിന് പോലും ഒരാളില്ല എന്ന് ദേവിയുടെ അമ്മ പറയുന്നത് ശരത്തിനൊരു വിഷമം പോലെ ആവാണ്. അപ്പോൾ ശരത്ത് വിഷമത്തോട് ദേവിയുടെ അമ്മയുടെ മുഖത്തേക്ക് അങ്ങ് നോക്കുകയാണ് കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.